ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ തോ ഇത് ഇതല്ലേ വീണ്ടും ഉണ്ടാവുന്നുണ്ട് കണ്ടോ, ചാമ്പയ്ക്ക കാണാവോ? ഇന്നത്തെ വിശേഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്സ്. മുട്ടയും നാരങ്ങയും അറിയാലോ. മുട്ട എന്നുള്ള ദിവസം എല്ലാവർക്കും കാണുമോ? എല്ലാവരുടെയും എപ്പോഴും മുട്ടയ്ക്ക് സാമ്പത്തികവും കാണുമോ? പറ്റത്തില്ല. ചിലപ്പം സാമ്പത്തികം ഉണ്ടേലും ഒന്ന് ജസ്റ്റ് ഒന്ന് കടയിലോട്ട് ചെന്ന് മുട്ട മേടിക്കാൻ ആരും വീട്ടിലില്ലാത്ത സമയം ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് പോയി എപ്പോഴും വീടടച്ചിട്ടിട്ട് പോയി മുട്ട മേടിക്കാൻ പറ്റുമോ? അങ്ങനെ ഇല്ലാത്ത ദിവസം ഈ ടിപ്സ് ആ ഒരാഴ്ചക്ക് ഒരു പ്രാവശ്യം തേച്ചാൽ മതി. മുടിക്ക് നല്ല ഉള്ളും. എൻ്റെ അനുഭവം മാത്രമേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചാണ് ഇത്. ഞാൻ അറ്റ കൈ മാത്രമേ ഇത് ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം എനിക്ക് മടി ഭയങ്കര ഇച്ചിരി പാടാ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ എന്താ ടിപ്സ് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കണം, തീർച്ചയായിട്ടും ചെയ്യണം. ഇത് നോക്കണം, വീഡിയോയെ ഉറപ്പ് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ കണ്ടടത്തിലെ കറുപ്പെല്ലാം പോയി, അതിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നെന്നുള്ളത്. അത് വീണ്ടും ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ചെയ്തെന്ന്. അതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഈ വീഡിയോയിലല്ല, ഇതിലിത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് ഇത് ഇട്ടുകൊണ്ട് തന്നെ അങ്ങ് ഇൻട്രൊഡക്ഷൻ എടുക്കാന്ന് ഓർത്ത് ഞാൻ എടുത്താ കേട്ടോ. അപ്പം വീഡിയോയിലെടുപ്പാ. അപ്പോഴേ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഈ ടിപ്സ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. കുറച്ച് നാളായി ഇപ്പോൾ ഉപയോഗിച്ചിട്ട്. അപ്പം ഞാൻ ഓർത്തു ഇത് വല്ലപ്പോഴും ഒക്കെ ഒരു കുറേ നാൾ കൂടുമ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ മുരിങ്ങയില
ലക്ഷത്തി പതിനഞ്ചായിരം രൂപയാണ് ചേസ് വില വണ്ടിയുടെ.
കണ്ട, നമ്മുടെ മുരിങ്ങയുടെ ഇല എടുത്തിട്ട്
ബാക്കി
കുറച്ച് മതി കേട്ടോ. നമ്മുടെ മുരിങ്ങയില എടുത്തിട്ട് ഇത് നന്നായിട്ട് നോക്കിയിട്ട്, ഒക്കെ ഇല്ലേലും സാരമില്ല, തലയിലല്ലേ, വയറ്റിലോട്ട് പോകുമൊന്നും അല്ലല്ലോ. ഇതപ്പം നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. കഴുവൊന്നും വേണ്ട കേട്ടോ, കഴുവൊന്നും വേണ്ട, ഒന്ന് നോക്കിയേക്കുക, നമ്മുടെ മനസ്സിന് തൃപ്തിപ്പെടുത്താനൊന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട്, ശരിക്കൊന്നും ഇത് അരയത്തില്ല, ഒരുവിധം അരയും. അരഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കുക. എടുത്തിട്ട് കുറച്ച് മതി തലത്തേക്ക്. ഇത് മുടിയുടെ മുടിയുടെ ഉള്ളും ഉള്ളു വർദ്ധിപ്പിക്കാനാട്ടോ. മുട്ടയും മറ്റേ അതും കൂടെ എന്താണേലും അത് തേച്ചാൽ മുടി വളരും. പിന്നെ കുറച്ചുകൂടൊക്കെ ഈ മുടിക്കൊരു ഗ്രോത്ത് ഉണ്ടാവാനും മുടിക്കൊരു ഉള്ളു വരാനും ഒക്കെ ഇതിൻ്റെ ജ്യൂസ് നല്ല. ഇതൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പിടിക്കുന്ന ടിപ്സാണ്. കാരണം സൈനസ് ഉള്ളവർക്ക്, എനിക്ക് സൈനസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊന്നും മുരിങ്ങയിലൊന്നും തണുപ്പൊന്നും അല്ലാത്ത കൊണ്ട് സുഖമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ജലദോഷമോ പനിയോ ഒന്നും വരത്തില്ല നമുക്ക് കേട്ടോ. അപ്പൊ ഇതിന്റെ അരച്ചിന്റെ ജ്യൂസ് മാത്രം അരിച്ചിങ്ങെടുക്കണേ. അരിച്ചെടുത്തില്ലെങ്കിലുണ്ട് നമ്മുടെ തേയിലയുടെ അരിക്കുന്ന ഇതില്ലേ, അതിനകത്ത് വെച്ച് അരിക്കുക. കാരണം തലേ മുഴുവൻ പിടിച്ചു കഴിഞ്ഞാൽ വലിയ പാടാ ഇത് പിന്നെ പോവാൻ. അപ്പൊ ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാവേ. ഞാനിത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിലോട്ട് എല്ലാം അതിന്റെ ഇലയും വേരും വേരല്ല തണ്ടൊന്നും കളയണമെന്നില്ല കേട്ടോ. എല്ലാം കൂടെ സമൂലം എടുത്ത് അരയ്ക്കുക. അരച്ച് അതിനെ നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് നമുക്ക് കാണാവേ. അപ്പൊ നമ്മൾ അരച്ച് കേട്ടോ. അരച്ചിട്ട് നമ്മള് ദേ ഇതിനകത്തോട്ട് എൻ്റെ പഴയ ഇതാട്ടോ, പഴയ തേയിലയുടെ അരിക്കുന്ന ഒരു പാത്രം ഉണ്ടായിരുന്നു, അല്ല പാത്രമല്ല അരിപ്പ ഉണ്ടായിരുന്നു. അതിനകത്തോട്ടാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. ഇതുണ്ടല്ലോ, ഒരു ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് വേണം അരയ്ക്കാനേ, അല്ല നമുക്ക് അരയത്തില്ല. അല്ലാതെ അരയ്ക്കാൻ പറ്റുന്നുള്ളവരുണ്ടെങ്കിൽ അരച്ചോട്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ ജ്യൂസ് എടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അല്ല നമ്മുടെ വീഡിയോ ഒക്കെ നീണ്ടു പോകത്തില്ലേ. ഇതാ ജ്യൂസ് കിട്ടുന്നുണ്ട്. ഇതാ ഇപ്പൊ തന്നെ ഇത്രയായി. കുറച്ചുകൂടെ നല്ലതായിട്ട് ഏതായാലും കഷ്ടപ്പെടുന്നല്ലോ, നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പൊ ഞാൻ അടുത്ത ഒരു ടിപ്സ്, അടുത്ത ടിപ്സ് എന്ന് ഉദ്ദേശം ഇത് ഞാൻ നേരത്തെ ചെയ്ത എൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി അറിയാം കേട്ടോ. അതിനകത്ത് ഞാൻ മുടിയുടെ വളർച്ചയ്ക്ക് സബോള നീര്, സബോളയുടെ ഉള്ളി നീര് തേച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും ഒരു എഫക്റ്റ് ആയിട്ടില്ല. ഞാൻ കുറേ നോക്കിയിട്ടാവുള്ള കേട്ടോ. അതൊന്നും നോക്കിയിട്ട് ശരിയായിട്ടില്ല. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളു കിട്ടാനും ഉള്ളു കിട്ടാൻ മുരിങ്ങയുടെ ജ്യൂസ് ഇതാ അട്ടിപ്പൊളിയാ മുരിങ്ങയിലയുടെ ജ്യൂസ്. പിന്നെ മുടി വളർച്ചയ്ക്ക് ഉള്ളു കിട്ടാനും എല്ലാം കൂടെ ചേർന്നാണ് നമ്മുടെ മുട്ടയും നാരങ്ങാ നീരും. ഏ അത് ഇപ്പം ഒരു ദിവസം നമ്മുടെ ഈ മുട്ടയില്ല, അയ്യോ ഈ ആഴ്ച മുട്ട നമ്മൾ തേച്ചില്ലല്ലോ, ഇനി കട ചിലവർക്കൊക്കെ കടയിലൊക്കെ ദൂരെയൊക്കെ പോണ്ടേ. അപ്പൊ അവർ വിചാരിക്കും എൻ്റെ ദൈവമേ ഇന്ന് മുട്ടയില്ലല്ലോ, ഞാൻ എങ്ങനെയാ തേക്കുക. എല്ലാരും മുട്ട തേക്കുന്നുണ്ടല്ലോ അല്ലെ. ഈ ഡിസംബർ വരെ സമയം തരത്തുള്ളൂ. ഡിസംബർ ഇതേത് മാസം, മാർച്ചല്ലേ, ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ, എന്താണേലും മുടിയുടെ മാറ്റങ്ങൾ അറിയാൻ പറ്റും. നല്ലതായിട്ട് വ്യത്യാസം വരും ഡിസംബർ ആകുമ്പോൾ കേട്ടല്ലോ. അതുവരെ ഞാൻ സമയം തരും മുടി വളരാനുള്ള. ചെയ്യാത്തവര് എന്നോട് പറയരുത് എൻ്റെ മുടി വളർന്നില്ല എന്നൊന്നും പറയരുത്. കുറെ ആൾക്കാർ ചേച്ചി എൻ്റെ മുടിയുടെ സ്ട്രക്ചർ തന്നെ ഒന്ന് മാറി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്തു. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷാട്ടോ. രാത്രി വരെയാ ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ ആലോചിച്ച് കിടക്കുന്നത്. ദൈവമേ, ഞാൻ ഇതിനൊപ്പം പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യും. ദൈവമേ, ഞാൻ പറയുന്ന ടിപ്സിൽ എനിക്ക് എനിക്ക് കിട്ടിയ പോലെ തന്നെ എനിക്ക് മറ്റുള്ളവർക്കും അവരുടെ മുടിയും കൂടെ എത്രയോ ആൾക്കാർ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ മുടി എന്ന് പറയുന്നത് അല്ലെ. പണ്ടില്ലെന്നേ എനിക്ക് മുടി എന്ന് പറയുന്നത് ഇഷ്ടമില്ലായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ അച്ഛൻ്റെ കാലും കൈയും പിടിച്ചിട്ട് ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, മംഗളം മാസികയില്ലേ, മംഗളം മാസികയിലെ ഫോട്ടോ കണ്ടിട്ട് ആ പെണ്ണ് ഏതാന്ന് ഞാൻ ഓർക്കുന്നില്ലേ, മുടി പിരി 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 പിരാന്നിങ്ങനെ വെട്ടി ഒരുമാതിരി ടൈപ്പ് ഇട്ടേക്കുന്ന ഒരു ഇതുണ്ട്. ഇത് ചെയ്തുകൊണ്ട് പറയാം അല്ലെ. ആദ്യം നമ്മൾ എന്നാ ചെയ്യേണ്ടത്, ഞാൻ ചീകി വെച്ചേക്കും കേട്ടോ, കാരണം സമയം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഞാൻ ചീകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ചീകി നല്ല ചെടയൊക്കെ കളയണം കേട്ടോ, ഏത് കാര്യം അങ്ങനെയാണല്ലോ. പിന്നെ നമ്മുടെ പാരച്ചൂട്ട് നന്നായിട്ട് തേക്കും. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് ചെയ്യാവേ, ഇതൊക്കെ അറിയാലോ. ഇടയിലിട ഇങ്ങനെ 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 ചെയ്ത് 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 പാരച്ചൂട്ടും തേക്കുക.
പോവാ.
ഏ
അവന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു, ആരാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് പോകാനായിട്ട്.
ആണോ? അയ്യോ, ആഹാ. ഞാൻ കുളിച്ചിട്ട് വരാം.
ആ, സാവധാനം മതി,
ആ, ഞാൻ ഇത് ചെയ്തിട്ട് വരാം.
സാവധാനം മതി.
ആ ആ ഞാൻ ഇന്ന് മുരിങ്ങയുടെ ഏതാ കേൾക്കുന്ന കേട്ടോ.
ആണോ?
ഉം നാളെ പ്രാവശ്യം ചെയ്തില്ല അത്. ആ അന്നേരം എന്തായിരുന്നു, ആ ആ അപ്പോഴത്തേക്കുണ്ടല്ലോ, ഇതിപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാലോ, പാരച്ചൂട്ട് എണ്ണ തേച്ചിട്ടാ ഏത് കാര്യവും ചെയ്യേണ്ടിയെന്ന്. മറ്റേ മുട്ടയുടെ ടിപ്സ് ചെയ്യുന്നതല്ലേ, മുട്ടയുടെ ടിപ്സ് മുടക്കല്ലാരും കേട്ടോ. മുട്ട ഒരു ദിവസം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പകരം മുരിങ്ങയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, സങ്കടപ്പെടേണ്ട കാര്യമില്ല, മുട്ട അയ്യോ ഈ ആഴ്ച തേച്ചില്ലല്ലോ എന്നും പറഞ്ഞ്. അപ്പൊ നമ്മൾ പോയി എടുക്കുക, മുരിങ്ങന്ന് പോയി മുരിങ്ങയിലെ പറിക്കുക, നന്നായിട്ട് അരയ്ക്കുക. അരയ്ക്കുമ്പോൾ ഒരു ശകലം ചെറിയ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് അരയ്ക്കുക. ജ്യൂസ് പിഴിഞ്ഞെടു പിഴിഞ്ഞല്ല നമ്മുടെ മറ്റേ തേയില ഇതിനകത്ത് പിഴിഞ്ഞെടുക്കുക, ദേ എടുത്തോണ്ട് വരിക. ദാ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ പിന്നെ ഞാൻ മുരിങ്ങ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് തന്നെ എനിക്ക് ഉള്ളി കഴിക്കാനും, പിന്നെ ഒരു കാര്യം, നമ്മുടെ ഉള്ളിലോട്ട് പച്ചക്കറി പച്ച ഇലവർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ശരിക്കും എനിക്ക് ആഴ്ചയിൽ ഒന്ന് ഇലവർഗ്ഗമുള്ള, ഇപ്പൊ ഞാൻ ഇച്ചിരി ആയിട്ടൊരു ശകലം ഉഴപ്പിയിട്ടുണ്ടേ. കാരണം കുറച്ച് ഒരു മാസം ആകാറാവുന്നു, ഇപ്പൊ ഇലവർഗ്ഗം എടുക്കുന്നില്ല. ഇനി എടുക്കണം എൻ്റെ മുരിങ്ങയില, അല്ല ഞാൻ ഒരു പ്രാവശ്യം പോലും മുടക്കത്തില്ല. ചിലപ്പോ ഞാൻ ടിഫിൻ്റെ ഒക്കെ കൂടില്ലേ, ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒക്കെ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഇത് ഇത് ദോശയുടെ കൂടെ ഒക്കെ ആണെങ്കിലും പച്ചല, നമ്മുടെ പച്ചച്ചീരയില്ലേ, അതൊക്കെ വെച്ചിട്ട് ഞാൻ നന്നായിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ വേണം കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ വെറും വയറ്റിലുണ്ടല്ലോ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ്സോ ഇച്ചിരി ഏറെ വെള്ളമോ, ഏ ഞാൻ പച്ചവെള്ളം കുടിക്കുന്ന കേട്ടോ, കിണറ്റിലെ വെള്ളം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും, ചിലർക്ക് പച്ചവെള്ളം പിടിക്കത്തില്ലായിരിക്കും, അങ്ങനൊന്നും നോക്കണ്ട കേട്ടോ, അത് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. അന്നേരം എന്നാ അങ്ങനൊക്കെ ചെയ്യണം. അതുമൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ശരിക്കും അത്യാവശ്യം കേട്ടോ. അല്ലാണ്ട് ഉള്ളിലോട്ടും കൂടെ നമുക്ക് വേണ്ടേ അല്ലേ, എല്ലാം ഇത് തന്നെ ആയിരുന്നാലും ശരിയാവത്തില്ല. പിന്നെ കൂടുതലും ഇതൊക്കെ തേച്ചാൽ നന്നായിട്ട് തന്നെ വരും കേട്ടോ. എല്ലാവരും ആഹാരം എന്താണേലും കഴിക്കാത്ത ആൾക്കാരില്ലല്ലോ, എന്താ ചോറും അതുമൊക്കെ ചെയ്യാത്ത ആൾക്കാരില്ലല്ലോ കഴിക്കാത്ത. അപ്പം ചോറിനകത്ത് രണ്ട് മൂന്ന് പച്ചക്കറിയൊക്കെ ഉള്ള കഴിക്കുന്നുണ്ടല്ലോ പച്ചക്കറി. ഞാനേ ഇന്ന് ഇതാ ചെയ്യുന്ന കേട്ടോ, ഞാനന്ന് പറഞ്ഞില്ലേ എനിക്ക് ഉള്ളു വരാൻ വേണ്ടിയിട്ട് ഈ മുരിങ്ങയുടെ നീര് അതാ ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ ശരി.
അപ്പം അത് പറയുമായിരുന്നു.
ഓക്കെ.
ആ ചിലവർക്ക് ഒരാഴ്ച ഒരു ദിവസം മുട്ട ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ കടയിലൊക്കെ പോയി വാങ്ങിക്കണ്ടേ.
ഉം ഉം ഉം.
അപ്പൊ ജസ്റ്റ് ഇതൊന്ന് പറിച്ച് ആ ആഴ്ചയിൽ ഇതാണേലും ഒന്ന് തേച്ചാൽ മതി എന്ന് പറയുമായിരുന്നു. ആ അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് നമുക്ക് ഇരിക്കാവേ.
ഓക്കെ ഓക്കെ
ഇരുന്നിട്ട് നമുക്ക് തേക്കാം.
ഓക്കെ.
പത്ത് മിനിറ്റ് ഇരുന്നിട്ട്. അപ്പൊ നമുക്ക് എണ്ണ തേച്ചിട്ട് പത്ത് മിനിറ്റ് ആയി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയുടെ നീര് തേക്കാം. പിന്നെ ചീപ്പ് വെച്ച് എല്ലാവരും ഒന്നിങ്ങനെയൊക്കെ ചെയ്യേക്കണം കേട്ടോ. ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ മസ്റ്റായിട്ടും വെറും വയറ്റില് ഞങ്ങളൊക്കെ പച്ചവെള്ളം കുടിക്കണം കേട്ടോ. ഈ കിണറ്റിലെ വെള്ളം വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കണം, ഏറ്റവും ബെസ്റ്റ് എഴുന്നേറ്റ് വരുന്ന ഉടനെ. ചിലവരൊക്കെ പല്ല് തേക്കാതെ വരെ കുടിക്കും. പല്ല് തേക്കാതെ കുടിക്കുന്നത് ബെസ്റ്റാ, നമുക്കൊരറപ്പല്ലേ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും.
ഏറ്റവും നല്ലതാ.
ആ ഫസ്റ്റ് നല്ല പല്ല് തേക്കാതെ വെള്ളം കുടിക്കുന്നത്. അപ്പം നമുക്ക് വായിക്കാത്തൊക്കെ കുറേ വിറ്റാമിൻസ് ഒക്കെ ഉണ്ട്. നമ്മളതിലെല്ലാം കളഞ്ഞ് ബ്രഷൊക്കെ ഇട്ട് ഉരച്ച് പരമാവധി ഉരച്ചൊരച്ചൊരച്ച് കളഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനല്ല ശരിക്കും ചെയ്യേണ്ടത്. അന്നേരം ആ അപ്പൊ അത് കഴിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇലവർഗം കഴിക്കണം. പിന്നെന്താ, രാത്രിയിൽ രാവിലെ മുടി നല്ലായിട്ട് കുളി കഴിഞ്ഞാൽ പിന്നെ മുടി ചീകരുത്, ഉണങ്ങിയതിന് ശേഷം ചീകുക. പിന്നെ ഇതൊക്കെ ഓരോ ടിപ്സാട്ടോ, അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാണ്ട് ചേച്ചി എന്റെ മുടി വളർന്നില്ല ചേച്ചി, ഞാൻ അങ്ങനൊക്കെ ചെയ്തു ചേച്ചി, ഇങ്ങനെ വളർന്നില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കല്ല. താരന്റെ ടിപ്സ് ചെയ്തിട്ട് ഒരു മോള് പറഞ്ഞു, അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്റെ താരനെല്ലാം പോയി എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ കേൾക്കുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ രാത്രിയാവുമ്പോ മുടി ചീകി ഞാൻ അന്ന് കാണിച്ചല്ലോ, കെട്ടി നല്ല വൃത്തിക്ക് വെക്കണം, അല്ലേ ഒരു രക്ഷയില്ല, വളരത്തില്ല കേട്ടല്ലോ. അതുകൊണ്ട് ഇത് നല്ലതാട്ടോ മുടിയുടെ ഗ്രോത്തിനും മുടിക്ക് ഉള്ളുണ്ടാക്കാൻ ഭയങ്കര നല്ല. ഇതിന്റെ ഇല തോരൻ തന്നെ തന്നെ ചെയ്ത് തിന്നുമ്പോ തന്നെ നമുക്കറിയാലോ നല്ല അടിപൊളിയാണ്. ഇതൊന്നും നമുക്ക് തണുപ്പല്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. എല്ലാവർക്കും പിടിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ കേട്ടോ. അപ്പം ഇങ്ങനൊക്കെയാണ് മുടി വളർത്തേണ്ട കാര്യങ്ങൾ. ഇനി ഞാൻ ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുന്നത് ഞാൻ പറഞ്ഞ് ഓരോ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് വിട്ടു ഓരോ കാര്യങ്ങൾ പറയാനേ. ഇത് ഇങ്ങനെ മുട്ട എല്ലാവരും ചെയ്യണം കേട്ടോ, എനിക്കെല്ലാം ദേഷ്യം വരുവേ, ടീച്ചർ വടിയിട്ട് തട്ടിക്കും ചെയ്തില്ലെങ്കിൽ കേട്ടല്ലോ. നരയുടെ ആൾക്കാർ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, നരയുടെ അറിയാവോ ചേച്ചി, അറിയാവോ ചേച്ചി. അറിയാത്ത കാര്യം നമുക്ക് പറഞ്ഞു തന്നാൽ എനിക്കിട്ട് അടി കിട്ടത്തില്ലേ യൂട്യൂബിലുള്ള ആൾക്കാരെല്ലാം കൂടെ. എവിടുന്നെങ്കിലും നല്ല എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ആർക്കാണെങ്കിലും നന്നായിട്ട് അനുഭവത്തിലൂടെ എനിക്ക് കാണണം അവരുടെ നര.
കറുത്തെന്നുള്ളത്. അതായത് കെമിക്കൽ ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അത് നമ്മുടെ മുഖത്താണെങ്കിലും ശരി എന്താണേലും ശരി, നമ്മൾ കെമിക്കൽ യൂസ് ചെയ്താൽ അതിപ്പോഴല്ല അറിയുന്നത്, അത് കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്കറിയുന്നത്. എൻ്റെ കണ്ണിനടിയിലെ കറുപ്പ് പോയത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ കാപ്പിപ്പൊടിയും പാലും കൂടെ ഒഴിച്ച് ചെയ്യണമെന്ന്, മൊത്തം പോയി കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരുന്നിട്ട് ഇനി കുളിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അല്ല എൻ്റെ സമയം പോത്തില്ലേ, വേറെ ജോലി എനിക്ക് ചെയ്യാലോ. കുളിച്ചിട്ട് കാണാവേ. അപ്പൊ മുരിങ്ങയിലെല്ലാം തേച്ച് എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. ഞാൻ എന്നാന്നറിയാവോ, ഉടുപ്പ് നല്ല ഉടുപ്പിട്ടതാ, ഉടുപ്പ് കൊച്ചു പിള്ളേർ പറയുന്നല്ലേ. ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോവാണേ, ഞാനും മോനും ചേട്ടനും കൂടെ, ഇളയാള് പോയി. അപ്പൊ ഞങ്ങളൊരു കാര്യത്തിന് പോകുന്നതാണേ, ഒരു സന്തോഷ സന്തോഷ കാര്യത്തിന് പോകുന്നതാണ്. അപ്പൊ അതെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ ഇന്ന ഇന്ന ഓക്കെ ഒന്നും ആവത്തില്ല. അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ടൊക്കെ നമുക്ക് പറയാം, പിന്നെ പറയാം കേട്ടോ. അപ്പൊ ഈ ഈ മുടിയുടെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പറയും ചേച്ചി എത്ര എണ്ണാ കാണിക്കുന്നത്, അങ്ങനെ ഓർക്കരുത്. മുട്ടയില്ലാതെ വന്നാൽ ഇത് മുട്ടയ്ക്ക് പോലെ സൂപ്പർ ടിപ്സാ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്ന് എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു, എല്ലാ ഇതും കഴിഞ്ഞു. ഇന്ന് ചെമ്മീനും മാങ്ങയും ഇന്ന് വീണ്ടും എടുത്തു വെച്ചിട്ടുണ്ട് കറി. പിന്നെ നമ്മുടെ പരിപ്പും സബോളയും കൂടെ തോരനും വെച്ചു. രാവിലെ ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കുമായിരുന്നു, ചപ്പാത്തി ഉണ്ടാക്കി. കൊച്ചിന് മുട്ടക്കറി, ഞങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് കറി, ചോറായി, എല്ലായി. അപ്പൊ ഇന്ന് മോന് മീൻ തീർന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് മുട്ട പൊരിച്ച് ഉച്ചയ്ക്ക് വന്നിട്ട് കൊടുക്കാമല്ലോ, അതല്ലെങ്കിൽ ഉണക്കമീൻ കിട്ടുവാണെങ്കിൽ അത് മേടിച്ചോണ്ട് വന്നിട്ട് വൈകിട്ടത്തേക്ക് ഉണക്കമീൻ എടുക്കാം, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചേക്കുന്നു. എവിടം വരെ എന്തൊക്കെയാവുമെന്നൊന്നും അറിയത്തില്ല. അന്നേരം അപ്പൊ എന്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞാ സപ്പോർട്ടാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരിത് അല്ലേ? ഒരു കൂട്ട് ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ പോലും അവര് നമ്മളുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ആയിട്ടിരുന്ന കൂട്ടുകാരോടല്ലേ നമ്മൾ കൂടുതൽ കാര്യങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ എല്ലാ സന്തോഷങ്ങളും എല്ലാം പങ്കിടാൻ പറ്റുന്ന ഒരു കൂട്ടുകാരെങ്കിലും നമുക്ക് ജീവിതത്തിൽ ആവശ്യമാണ്. അങ്ങനെ കൂട്ടുകാരെ എനിക്ക് ഉണ്ട്. മൂന്ന് കൂട്ടുകാരെനിക്ക് സൂപ്പറായിട്ടുള്ളതുണ്ട്. സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കിടാനുള്ളത് അതിലെ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അങ്ങനെ ഒരു കൂട്ടുകാർ നമുക്ക് ആവശ്യമാണ്. ഏ എപ്പോഴും നമുക്ക് സങ്കടം എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നില്ല, എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുക. എൻ്റെ ആരോഗ്യത്തിന്റെ കാര്യമെല്ലാം, ആരോഗ്യം എന്ന് ഉദ്ദേശിക്കുന്നത് മീൻസ് എൻ്റെ സന്തോഷം ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ടെൻഷൻ എന്ന് പറയുന്നത് ഞാനൊന്നും ചിന്തിക്കാറില്ല. ഒന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ള. എൻ്റെ ചേട്ടൻ ടെൻഷൻ്റെ അങ്ങേ അറ്റക്കാരനാ, അമ്മ അതിലപ്പുറത്തെ കാര്യ. ചേച്ചിമാർ രണ്ടും ഭയങ്കര ടെൻഷൻകാരാ. ചേ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ചേച്ചിയേക്കാൾ ഭയങ്കര ടെൻഷനുള്ളയാളാ. ഏ ടെൻഷൻ വന്നാൽ നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റത്തില്ല, വേറെ അസുഖങ്ങളിലോട്ട് പോകത്തേ ഉള്ളൂ. ടെൻഷന്, പേടി, അയ്യോ അടുത്ത ജന്മം അടുത്ത ഇതിലോട്ട് നമ്മൾ എന്നതായിരിക്കും, നമുക്ക് എന്തേലും അസുഖം ഉണ്ടാവുമോ, നമുക്ക് ഉണ്ടോ അസുഖം, ഏ ഇങ്ങനെയുള്ള ഒരു ടെൻഷനും നമ്മുടെ ജീവിതത്തിൽ വേണ്ട കേട്ടോ, ആർക്കും വേണ്ട. അസുഖമുള്ളവരാണെങ്കിലും അയ്യോ ഇതിലും വലിയ ഇതിലും വലിയ അസുഖങ്ങൾ, ഓരോ കീമോ കഴിഞ്ഞ ആൾക്കാരെനിക്ക് മെസ്സേജ് വിട്ടു തലമുടിയുടെ, അതിനകത്തൊന്നും ഒന്നും സങ്കടപ്പെടാനില്ല. ഇപ്പം അങ്ങനെ ഒരു ടെൻഷൻ ഇങ്ങനെയുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും അസുഖത്തിലോട്ട് മൂർച്ഛിക്കത്തേ ഉള്ളൂ. ഞങ്ങൾക്ക് അനുഭവങ്ങളുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുവാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും അങ്ങനെ ടെൻഷൻ എന്ന് പറയുന്ന സാധനം ജീവിതത്തിൽ ഉണ്ടാവരുത് കേട്ടല്ലോ. എപ്പോഴും നല്ല എനർജി ആയിട്ട് സന്തോഷമായിട്ട് തുള്ളിച്ചാടി നമ്മുടെ ജീവിതം മുമ്പോട്ടങ്ങ് പോവുക. ഏ എനിക്കാണെങ്കിൽ എപ്പോഴും, അതായത് ചേട്ടനുണ്ട്, ചേട്ടൻ പോയി സാധനം മേടിച്ചുകൊണ്ട് വരും എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. കാരണം എനിക്കിപ്പോഴേ ഇങ്ങനെ ഓടിച്ചാടി നടക്കാൻ പറ്റുള്ളൂ. ഞാൻ എം കുറെ കൂടെ ആയാലും ഓടിച്ചാടി നടക്കുമെന്നുള്ള ടെൻ കണക്കുകൂട്ടലിൽ തന്നെ ഞാൻ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ദൈവം തമ്പുരാൻ ഓരോന്നോരോരുത്തരെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ രീതിയിൽ. അതുകൊണ്ട് ഉള്ള സമയം കളയാതെ ജീവിച്ച് സന്തോഷിച്ച് മുമ്പോട്ട് പോകുക കേട്ടല്ലോ. ഇപ്പൊ ആൾക്കാർ പറയും അവർക്ക് അതുണ്ട് ഇതുണ്ട് മറ്റുണ്ടോ. അല്ല, ഞങ്ങൾ ഞങ്ങളും ഇല്ലായ്മയിൽ നിന്ന് വളർന്ന ആൾക്കാരാണ്. അപ്പം ഇല്ലായ്മ എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഏഹ് എല്ലാം പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളാരും സങ്കടപ്പെടല് കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ. തലമുടിയൊക്കെ വളർത്തി ഡിസംബർ വരെ ഞാൻ സമയം തരും. നല്ലതായിട്ട് തലമുടി നമ്മുടെ നമ്മുടെ ഇതൊക്കെ നമ്മൾ കൂടുതൽ ആഡംബരമൊന്നും വേണ്ട കേട്ടല്ലോ. അത് ഞാൻ എല്ലാവരോടും പറയും. മുഖമൊക്കെ ആണെങ്കിൽ ഒത്തിരി ഇതൊന്നും നമുക്ക് നമ്മൾ നമ്മുടേതായ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഓരോന്ന് ചെയ്യുന്നു. ഏഹ് ഒത്തിരി പൈസയൊന്നും കളയുന്നു അതിനോട് എനിക്ക് യാതൊരു ഇതുമില്ല. നമുക്കതിനൊന്നും പൈസ ഇല്ല അങ്ങനെ കളയാനുള്ള അല്ലേ. അതുകൊണ്ട് ബാക്കി ഇപ്പം ഇത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ ഈ മുടി അഴിച്ചെല്ലാം ഇട്ട് ചീകിയെല്ലാം കഴിയുമ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പം ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്നിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഞാൻ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ദേ ഞങ്ങൾ പോകാൻ പോയി. ദേ നമ്മുടെ മുടിയൊക്കെ ദാ ഇതാക്കി ഇട്ടു കണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും ഈ ടിപ്സ് ചെയ്യണം. മുട്ടയുടെ കൂടുതൽ ഞാനിത് പറയുന്നത് കേട്ടോ, ഇല്ലാത്ത സമയത്തെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.